എല്ലാവർക്കും നമസ്കാരം. നാം കാട്ടിലേക്കൊക്കെ ഒന്ന് നോക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന മൃഗങ്ങളിൽ എപ്പോഴെങ്കിലും അസുഖബാധിതനായ ഒരു മൃഗത്തെ നിങ്ങൾ കാണാറുണ്ടോ? വയ്യാത്ത, ക്ഷീണിച്ച, വിശപ്പ് കൊണ്ട് എല്ലും തോലുമായ ഏതെങ്കിലും ഒരു മൃഗത്തെ ഉണ്ടാവില്ല. പച്ചപ്പുൽമേട്ടിൽ തുള്ളിച്ചാടുന്ന മാൻകൂട്ടവും മരച്ചില്ലയിൽ കളിക്കുന്ന കുരങ്ങനും അങ്ങനെ കരുത്തോടെ ഇരയെ ലക്ഷ്യമാക്കി പായുന്ന കടുവയും സിംഹത്തെയൊക്കെ ആയിരിക്കും നിങ്ങൾ ചിത്രങ്ങളിൽ, വീഡിയോകളിൽ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിലുമൊക്കെ കാണുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ അറിയാതെ പറയുന്നൊരു കാര്യമാണ്, ഈ മൃഗങ്ങൾക്ക് എന്തൊരു ആരോഗ്യമാണ്, ഇതുങ്ങൾക്ക് രോഗമൊന്നും വരില്ലേ എന്നൊരു ചോദ്യം. യഥാർത്ഥത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടതുണ്ട്. മൃഗങ്ങൾക്ക് അസുഖം വരാറില്ലേ? എന്തുകൊണ്ടാണ് അവർ ഇത്ര ആരോഗ്യവാന്മാരായിരിക്കുന്നത്? നമ്മൾ ഇത്രയധികം മരുന്ന് കഴിച്ചിട്ട് നമുക്കിത്ര ആരോഗ്യമില്ലല്ലോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ബാക്കിയാവുന്നുണ്ട്. ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി എത്തുകയാണ് ശാസ്ത്രലേഖകനായ ബഷീർ പേങ്ങാട്ടിരി. അദ്ദേഹത്തിന്റെ ഒരു ലേഖനത്തിലൂടെ, ആ ലേഖനത്തിലെ കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ കൂടി പങ്കുവെച്ചുകൊണ്ട് നമുക്ക് ഈ വിഷയത്തെ ഒന്ന് പഠിക്കാം. നമ്മുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്കൊക്കെ അസുഖങ്ങൾ വരുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ വന്യജീവികളെല്ലാം എപ്പോഴും ആരോഗ്യവാന്മാരായാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഈ ചോദ്യത്തിന് ഒരു ഉത്തരമില്ല, ഒരുപാട് ഉത്തരങ്ങളുണ്ട്. പക്ഷെ അവയ്ക്ക് അത്ഭുതമായ ഏതെങ്കിലും രോഗപ്രതിരോധ ശേഷി ഉള്ളത് കൊണ്ടല്ല അവർക്ക് ഇത്രയും അധികം ആരോഗ്യം. മറിച്ച് അത് നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്ന പ്രകൃതിയുടെ ഏറ്റവും നിഗൂഢവും ഏറ്റവും അധികം വിഷമം പിടിച്ച ഏറ്റവും കഠിനമായ ചില നിയമങ്ങളിലേക്കാണ്. സത്യത്തിൽ നമ്മളൊന്നും അത്രയും അധികം ശ്രദ്ധിക്കാത്ത അതിജീവന പോരാട്ടത്തിന്റെ കുറച്ച് കഥകളുണ്ട് ഇതിന് പിന്നിൽ. വന്യജീവികൾക്ക് രോഗങ്ങൾ വരില്ല എന്നത് സത്യത്തിൽ ഒരു കെട്ടുകഥ മാത്രമാണ്. മനുഷ്യരെ പോലെ തന്നെ ഇവരും എണ്ണമറ്റ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാവാറുണ്ട്. മാരകമായ പകർച്ചവ്യാധികൾ ഇവർക്ക് വരാറുണ്ട്. കുറുക്കന്മാരെയും റാക്കൂണുകളെയും ഒക്കെ ബാധിക്കുന്ന പേവിഷബാധ മുതൽ മാനുകളുടെ തലച്ചോറിനെ കാർന്നിരുന്ന ക്രോണിക് വേസ്റ്റിംഗ് ഡിസീസ് വരെയുള്ള അസുഖങ്ങൾ ഈ കാടുകളിൽ സർവ്വസാധാരണമാണ്. 1990കളിൽ ആഫ്രിക്കയിൽ ആയിരക്കണക്കിന് സിംഹങ്ങളുടെ ജീവനെടുത്ത കനൈൻ ഡിസ്റ്റംപർ വൈറസ് ഈ നിശബ്ദ കൊലയാളിക്ക് ഒരു ഉദാഹരണം മാത്രമാണ്. മറ്റൊന്നാണ് പരാദങ്ങൾ. ശരീരത്തിന് പുറത്തുള്ള ചെള്ളുകളും പേനുകളും ഉള്ളിലെ വിരകളുമെല്ലാം ഒരു വന്യജീവിയുടെ ഊർജം അല്പാൽപമായി ചോർത്തിക്കളയുന്നുണ്ട്. ഇതവരെ ദുർബലമാക്കുകയും വേട്ടക്കാരുടെ എളുപ്പമായുള്ള ഇരകളാക്കി മാറ്റുകയും ചെയ്യാറുണ്ട്. പിന്നെ ചില മൃഗങ്ങൾക്ക് ജന്മനാ തന്നെ വൈകല്യങ്ങളുണ്ടാവും. മനുഷ്യരിലെ പോലെ ജനിതക വൈകല്യങ്ങൾ മൃഗങ്ങളിലും സംഭവിക്കും. വെള്ള നിറവുമായി ജനിക്കുന്നൊരു മാൻ, അതായത് ആൽബിനിസം, കാഴ്ചയിൽ കൗതുകമാണെങ്കിലും കാട്ടിനുള്ളിൽ അതിന് മരണം ലഭിക്കുമെന്നർത്ഥം. കാരണം ശത്രുക്കൾക്ക് ഈ വെള്ളമാനെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ധാരാളമായ പ്രശ്നങ്ങളുണ്ട്. മറ്റൊന്നാണ് അതിഭീകരമായ ആക്രമണങ്ങളിലാണ് ഓരോ ദിവസവും ഇവർ അതിജീവിച്ചു പോകേണ്ടുന്നത് സാധാരണ മൃഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഉണങ്ങാത്ത ധാരാളം മുറിവുകളൊക്കെ ഇവരുടെ ദേഹത്തുണ്ടാവും. ഇണയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം, വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ, അങ്ങനെ ഒരു വന്യജീവിയുടെ ജീവിതം ഒരു മുറിവ് കൊണ്ട് പോലും അവസാനിച്ചേക്കാം. ഒരു കാലൊടിഞ്ഞാലോ, അതായത് ഓടി രക്ഷപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ ഇര അതിനെ കീഴടക്കും. പിന്നെ ചില അവസ്ഥകളിൽ വരൾച്ചയും കാലാവസ്ഥ മാറ്റമൊക്കെ കാരണം ഭക്ഷണം കിട്ടാതെ അതിഭീകരമായ പട്ടിണിയൊക്കെ ഇവർക്ക് ഉണ്ടാവാറുണ്ട്. ഇതവരുടെ രോഗപ്രതിരോധ ശേഷിയെ പൂർണ്ണമായും തകർക്കുകയും ചെയ്യും.
പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ജീവികളെ, ആരോഗ്യമില്ലാത്ത ജീവികളെ കാണാത്തത് എന്നൊരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്. നമ്മൾ കാണാത്തതിൻ്റെ കാരണം ഒരു അദൃശ്യമായ ഫിൽട്ടർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്രയധികം ദുരിതങ്ങൾക്കിടയിലും എന്തുകൊണ്ടാണ് രോഗം ബാധിച്ച ഒരു ജീവിയെ പോലും നാം കാടുകളിൽ കാണാത്തത്? കാരണം പ്രകൃതി ഒരു ദയയില്ലാത്ത അരിപ്പയാണ്. ഈ അരിപ്പയുടെ കണ്ണികളിലൂടെ ആരോഗ്യമുള്ള മൃഗങ്ങൾ മാത്രമാണ് അപ്പുറത്ത് കിടക്കുന്നത്. ദുർബലരായ മൃഗങ്ങളെ ഈ അരിപ്പ അരിച്ചെടുത്ത് ഇല്ലാതാക്കുന്നു. അതായത് ദുർബലരായവർ കാട്ടിനുള്ളിൽ അതിജീവിക്കില്ല. പല രീതിയിലാണ് ഈ ദുർബലരെ കാട് തന്നെ ഇല്ലായ്മ ചെയ്യുന്നത്. ഒന്ന് വേട്ടക്കാർ വഴിയാണ്. ഒരു സിംഹമോ ഒരു ചെന്നായിയോ ഒരു ഇരയെ പിടിക്കുന്ന സമയത്ത് കൂട്ടത്തിൽ ഏറ്റവും വീക്കായിട്ടുള്ള, ഓടി രക്ഷപ്പെടാൻ സാധിക്കാത്ത ഏറ്റവും ദുർബലമായ ഒന്നിനെ അത് ലക്ഷ്യം വയ്ക്കും. അതുകൊണ്ട് തന്നെ രോഗം വന്ന, പരിക്ക് വന്ന, വാർദ്ധക്യം വന്ന ഈ തളർന്ന ജീവികൾക്കാണ് ഈ ഗതികേടിലേക്ക് എത്തുന്നത്. അങ്ങനെ വേട്ടയാടുന്ന മൃഗങ്ങൾ അറിയാതെ ഒരു ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യ പ്രവർത്തകരായി മാറുന്നു. ദുർബലമായ ജീനുകൾ രോഗങ്ങളുടെയും കൂട്ടത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെടും. അതായത് അടുത്ത തലമുറയിലേക്ക് മെച്ചപ്പെട്ട ആരോഗ്യമുള്ള ജീനിൻ്റെ പതിപ്പുകൾ ലഭിക്കും. മറ്റൊന്നാണ് ഒളിച്ചിരിക്കുന്ന ചില മൃഗങ്ങളുണ്ട്. രോഗം ബാധിച്ച മൃഗം അതിൻ്റെ ബലഹീനത പുറത്ത് കാണിക്കുന്നത് ഒരു മരണ വാറണ്ടാണ് എന്നുള്ളത് കൊണ്ട് അതുകൊണ്ട് തന്നെ ഇത് അവസാനമായി ചെയ്യുന്നത് ഒളിച്ചിരിക്കുക എന്നതാണ്. കാട്ടിലോ മരപ്പൊത്തിലോ അവിടേക്ക് ഒളിച്ചിരിക്കും, ആ ആളുകളുടെ കണ്ണിൽപ്പെടാതെ. ഒന്നെങ്കിൽ അവിടെ വെച്ച് രോഗത്തെ ഇവർ അതിജീവിക്കും, അല്ലെങ്കിൽ അവർ മരണത്തിന് കീഴടങ്ങും. അതുകൊണ്ട് രോഗിയൊരു ജീവിയെ നമുക്കങ്ങനെ കണ്ടെത്താൻ സാധിക്കില്ല. മറ്റൊന്നാണ് കാട്ടിലെ ഓരോ നിമിഷവും മത്സരമാണ്. നല്ല ഭക്ഷണത്തിനും നല്ല വെള്ളത്തിനും ഇണയ്ക്കും വേണ്ടിയുള്ള മത്സരം സദാ മൃഗങ്ങൾക്കിടയിലുണ്ട്. ഈ മത്സരത്തിൽ ജയിക്കാൻ കരുത്ത് വേണം, ആരോഗ്യം വേണം. ഉദാഹരണമായിട്ട് നമുക്കൊരു മയിലിന്റെ കഥ എടുക്കാം. ഒരു പെൺമയിൽ ഇണയെ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മനോഹരമായി പീലി വിടർത്തിയാടുന്ന ആൺമയിലിനെയാണ്. ആ സൗന്ദര്യം യഥാർത്ഥത്തിൽ അവന്റെ ആരോഗ്യത്തിന്റെ പരസ്യമാണ്. രോഗിയായ ഒരു മയിലിന് അത്ര ഭംഗിയുള്ള പീലി ഉണ്ടാകും. അതുപോലെ തന്നെ കൊമ്പ് കോർക്കുന്ന മാനുകളിൽ കരുത്തന്മാർ മാത്രമേ ജയിക്കൂ. ദുർബലർക്ക് ഇണചേരാനും അടുത്ത തലമുറയെ സൃഷ്ടിക്കാനുള്ള അവസരം പ്രകൃതിയാൽ തന്നെ നിഷേധിക്കപ്പെടുന്നു. ഇനി മറ്റൊരു വിഭാഗം, രോഗം കൊണ്ടോ പരിക്ക് കൊണ്ടോ ഒരു ജീവി ചത്തു വീണാൽ എന്ത് സംഭവിക്കും? മിനിറ്റുകൾക്കുള്ളിൽ ഈ ശുചീകരണ പ്രവർത്തനം തുടങ്ങും. കഴുകന്മാരും കഴുതപ്പുലികളും കുറുക്കന്മാരുമൊക്കെ ആ ജഡം ഭക്ഷിച്ച് തീർത്ത് അവിടെ വൃത്തിയാക്കും. അതായത് രോഗം പടരാനുള്ള സാധ്യത ഇല്ലാതാകുന്നതിനൊപ്പം ഒരു ദുർബല ജീവി ഇവിടെ മരിച്ചിരുന്നു എന്നതിനൊരു തെളിവ് പോലും പ്രകൃതി തന്നെ ബാക്കി വെക്കില്ല. ഇനി ഏറ്റവും പ്രധാനമായും നമ്മൾ ഓർക്കേണ്ടുന്ന വേറൊരു കാര്യമുണ്ട്. ഒരു അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനേക്കാൾ വലുതായി ഒന്നുമില്ലല്ലേ? എന്നാൽ വന്യജീവിതത്തിൽ അമ്മമാർ ചില ക്രൂരമായ തീരുമാനങ്ങൾ എടുക്കും. ഒരു പ്രസവത്തിൽ പല കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ അവയിൽ ദുർബലനായ വൈകല്യമുള്ള ഒരു കുഞ്ഞുണ്ടെങ്കിൽ അമ്മയുടെ ശ്രദ്ധ ആരോഗ്യമുള്ള മറ്റ് കുഞ്ഞുങ്ങളിലേക്ക് തിരിയും. കാരണം അതിജീവന സാധ്യതയില്ലാത്ത ഒന്നിനു വേണ്ടി തൻ്റെ ഊർജമോ ഭക്ഷണമോ പാഴാക്കില്ല ഈ വന്യജീവികളിലെ അമ്മമാർ. ആരോഗ്യമുള്ള മറ്റുള്ളവരുടെ ജീവൻ കൂടി ഇത് അപകടത്തിലാക്കും. ഇത് ക്രൂരമായി തോന്നാമെങ്കിലും അതിജീവനമാണ് കാട്ടിലെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും അർത്ഥത്തിൽ ഏറ്റവും വീക്കായിട്ടുള്ള കുട്ടിയെ അമ്മമാർ നോക്കാറില്ല. പക്ഷെ ആനയും ചെന്നായും തുടങ്ങിയ സാമൂഹ്യ ജീവികളിൽ ഇതിലൊക്കെ മാറ്റമുണ്ട്. തങ്ങളുടെ കൂട്ടത്തിൽ പരിക്കേറ്റവരെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എന്തായാലും അടുത്ത തവണ ആരോഗ്യവാൻ ഒരു വന്യജീവിയെ കാണുമ്പോൾ ആരോഗ്യം അതിന് സൗജന്യമായി കിട്ടുന്നതല്ല എന്നും പ്രകൃതിയുടെ നിരവധി പരീക്ഷണങ്ങളും കഠിനമായ നിയമങ്ങളെയുമൊക്കെ അതിജീവിച്ചതിൻ്റെ അടയാളമാണ് ഇതെന്നും സർവൈവൽ ഓഫ് the fittest അഥവാ ഏറ്റവും അനുയോജ്യമായവയുടെ അതിജീവനം എന്ന ഡാർവിൻ്റെ നിയമം ഓരോ നിമിഷവും അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു വേണം നമ്മൾ മനസ്സിലാക്കാൻ.